ഒന്നിനെ കുടിച്ചോ.
Ready, one two three. എല്ലായിടത്തും പിത്തനാക്കാൻ ഈ തന്ത ഉണ്ടാവും. എല്ലാരും കറക്റ്റ് ആക്കുമ്പോ ഓൻ പിത്തനാക്കും.
എത്തടാ ചെങ്ങായി, ഒരു വല ഇടാറില്ലേ?
അതുകൊണ്ട് കാര്യമില്ല, അത് കല്ലുമ്പോ കുടുങ്ങിയാലേ നമ്മളെന്ത് ചെയ്യണു?
കുഞ്ഞമണിന്റെ ഫാൻ ബോയ് ആണ് അല്ല.
സ്റ്റാർട്ടിങ് പഠിക്കാൻ വേണ്ടിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാ
പറഞ്ഞടാ അതിന് പറയാ
ഇത് തെറ്റല്ലേ? മീൻ പിടുത്തം പഠിച്ചാ വന്നാൽ പറയും.
വെട്ടി.
ഒരു
അങ്ങോട്ട് ഒരാള്
ശരിക്കും നിങ്ങളൊന്ന് കോടിലുണ്ടാവണ്ടേ?
ഈ സാധനമാണ് നമുക്ക്
വല്ല കായലോ
ആ ഒരാൾ കയറ് പിടിച്ചോ,
കിട്ടാനുള്ളത്.
തീരദേ തീരദേശം
കയറ് പിടിച്ചോ ഒരാള്.
തീരദേശ പ്രദേശത്തുള്ള ആൾക്കാരെ
നിങ്ങൾ കയറുണ്ട്, കയറുണ്ട്. അല്ല, കയറ് ലൂസാക്കാൻ എന്തേ? അല്ലെങ്കിൽ ചാവും.
ആ ലൂസായി തരാം. ഇത് മൂല ഇവിടെ കുടിച്ചാൽ ഞാൻ
ഈ കളി അടിയാ.
Come on, come on.
കയറ് ലൂസാ, കയറ് ലൂസാക്ക.
ഇയാളെ കൊടുത്തളാ.
ആ,
ഇല്ലട്ടോ, ഒന്നല്ല ശ്രമം ഇത് കുടിച്ചാ.
ഇതിനെ പറ്റി വലിയ ധാരണ ഇല്ല.
നിങ്ങളത് ഒത്തും കാട്ടണ്ട, അവിടെ മുട്ട കൊടുത്താൽ മതി ഓലിട്ടുമ്പോ.
എനിക്കൊരു ധാരണ ഇല്ലെന്ന് അറിയാം തന്തേ. Ready, one two three. എല്ലായിടത്തും പിത്തനാക്കാൻ ഈ തന്ത ഉണ്ടാവും. എല്ലാരും കറക്റ്റ് ആക്കുമ്പോ ഓൻ പിത്തനാക്കും.
എത്തടാ ചെങ്ങായി, ഒരു വല ഇടാറില്ലേ?
അതുകൊണ്ട് കാര്യമില്ല, അത് കല്ലുമ്പോ കുടുങ്ങിയാലേ നമ്മളെന്ത് ചെയ്യണു?
ഇത് ഇവിടെ നിൽക്കൂല. ഒരാളില്ലേ
നില്ലാണ് ബോസ്.
അരൂല നിക്കടാ.
ആ ഉണ്ടൊരു പടച്ചു
പക്ഷേ ഓടിച്ചെന്നാ കോണിക്കാൻ മനുണ്ട്.
പോയിണ്ടാവൂലല്ലോ. ഇജ്ജുണ്ടോ? ആ ചൂണ്ടല്ലാനൊക്കെ
വേറെ ഇറങ്ങിയേ, ഗ്യാപ്പാണ്.
ഇറങ്ങല്ലേ?
കൂടി കയറ്റിട്ടാ
ഞാൻ ഇറങ്ങും. മീനെ
പിടിച്ചാ.
ആണ് ഇറങ്ങിക്കൊടുക്കും പോകുന്നില്ല.
സാധനമുണ്ട്, സാധനമുണ്ട്.
അത് തടിയുണ്ടോ പെട്ടെന്ന്
ഇവൻ കാട്ടുണ്ട്.
കൈക്കൊന്ന് പോയി പോയോ?
ഇപ്പൊ ഞാൻ പിടിച്ചു പോയത്. സാം എന്നെടുത്തോ. മെയിനാൾ ഇറങ്ങുള്ളൂ. നമ്മൾ ഇറങ്ങിയാല
ചവിട്ട് കിട്ടുന്നില്ല, അതാണ് ഇതിന്റെ പ്രശ്നം.
ഞങ്ങൾ ഇറങ്ങണ.
ഇതിന് ഇതിന്
നാലാക്കുള്ള മീൻ ഇല്ല ഉണ്ടോ?
ഇജ്ജ് ഇറങ്ങുണ്ടോ? ഞാൻ ഇറങ്ങുണ്ട്.
ചവിട്ട് കിട്ടും.
ഇജ്ജുണ്ടോ? ഏ
കുഞ്ഞമണി മൂട് അതിന്റെ വലയിട്ടൊക്കെ പോയി.
ഒരു ചെറിയ കിണറിൽ നാലാൾക്കാരും കടന്ന് കളി.
കണ്ടോ
പിടിച്ചേ പിടിച്ചേ.
കണ്ണുണ്ട് കണ്ണുണ്ട് കണ്ടോ?
ഈ കോണി ഇതിന്ന് കേറ്റട്ടെ?
അമ്പോ അത് കയറ്റിക്കോ കയറ്റിക്കോ.
ഇതൊക്കെ കോണി മുന്നില്ലേ?
വേടാ സൈസ് ആ എമ്മാരി സൈസ് എന്നോ പെരും വലിപ്പ.
സാധനല്ലേ? അതേ പറഞ്ഞത്, നിന്റെ കൈക്കൊന്ന് പോയതാണ്.
ഇതാ പീസ് കേട്ടാ എനിക്കാ മതി.
വലുതേടാ അന്നെ.
നല്ല വലിപ്പുണ്ട്. ഇതാ കേട്ട വന്നെങ്കിൽ പീസ് വരെ ഈ തന്ത ഇവിടെ
ഈശ്വരൻ
എവിടെ പീസുണ്ട്?
ആദ്യം ഈ കോണി കയറ്റണ്ടേ?
കൂടി കയറ്റിക്കോ. കോണി കോണി വേണ്ട, കോണി വേണ്ട.
എന്നാ കോണി കോണി. ഓ എടാ, ആകെ മുയ്യ മുയ്യുണ്ട്, ബിലാലും ഉണ്ട്.
എന്താണ്?
എന്നാ ഈ കോണി കേറ്റാ അതിനെ എന്നാ
ഇതാ പീസിന്റെ.
കേറ്റേ.
ഒന്ന് ഇട്ടോ.
നീ കേറ്റിക്കേ.
ആ സൈഡിൽ പോകണം.
എന്താടാ?
ഞാൻ പീസ് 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 പീസ്
ഏ
എനിക്ക് പറഞ്ഞില്ല.
ആ മുജ്ജോടുണ്ട്. ഇത് ലൂസാക്കിയാ, ലൂസാക്കണേ.
ടൈറ്റാക്കി ടൈറ്റാക്കി പറഞ്ഞാല്
ആ പോണു.
അങ്ങനത്തെ ഒന്നും പായല്ലേ.
ആ കുഞ്ഞുമണി കിട്ടി, കുഞ്ഞുമണി കിട്ടി.
അത് എയർ ഗ്യാസ് എല്ലാം ഇട്ടടിച്ചത്.
പോന്നോ? അത് പോന്നോ? ഏ
മുങ്ങാൻ വെച്ചാ.
ഓ അമ്മ വലിപ്പം മുച്ചോ.
അതാ പറഞ്ഞ ആ നായി അത് കുടുങ്ങണില്ലതേ. കൈക്ക കുടുങ്ങൂല വേണ്ട.
ആ എടക എടക എടക.
എടുത്തോ.
കണ്ടാ എന്താ?
തല പോയി കണ്ണനെ.
പിടിച്ചു പിടിച്ചേ, പോയി പിടിച്ചേ, എടുത്ത തൊട്ടോക്കാ, പോയി തൊടറ പൊട്ട.
ഫസ്റ്റ് വൺ.
നല്ലൊരു സാധനം എടുത്തോ. കണ്ണൻ തന്നെ വലുതുണ്ട്.
ഇങ്ങോട്ട് തന്നെ വരുന്ന നോക്കാൻ സ്ഥലം അറിയോ?
ഇവിടെ ആ ഒരു സാധനം ഉണ്ട്, നല്ല സൈസുള്ള ചപ്പറ സാധനം ഉണ്ടോന്ന്.
നല്ലൊരു സൈസുള്ള സാധനം കേട്ടോ. സൈസുള്ള സാധനം വല അടിച്ചിട്ടോ.
എന്താ ഇത്? ഇതിന് കൂടി നമ്മൾ രണ്ടാമത് നിന്നോ.
ഇങ്ങനെ കൂട്ടി പിടിച്ചത്
ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇവിടെ ഇങ്ങനെ നിന്നോ, അങ്ങനെ നിന്നോ. ഒരാ ഒരാളാപ്പട്ടെ. ഇവിടെ ഇവിടെ ആരും അടുപ്പിച്ച് നിൽക്കേ. ഇവിടെ താക്കെ, ഇവിടെ താക്കെ, ഇവിടെ ലോക്കാക്കെ.
ഇതേ കാലിട്ട്
ഇത് പൊക്കെ.
അതാ ഞാൻ പോവട്ടോ.
പോലെ.
പോലെ ആ ബലത്തിനെ പിടിച്ചിട്ടേ.
ആ കാര്യമായിട്ട് മീനില്ലല്ലോ.
അത് വെച്ച.
ഒന്നിനെ കുടിച്ചോ.
ഏ?
മുജ്ജ മുജ്ജ, ഞാൻ പറഞ്ഞില്ലേ ആ സാധനം കേറി.
മുജ്ജ് മുജ്ജ്. ഇതല്ല ഇതല്ല, ഇതാ ചെറുതാ കയറിയിട്ടുണ്ട്.
ഇത് ചെറുതാണ്, ഇതല്ല വലുതുണ്ട്.
വലുതല്ല വലുതല്ല, ചെറുത് ചെറുതാ കയറിയിട്ടുണ്ട്.
മുഴു കിട്ടി മുഴു.
എന്നാ, എന്നാ.
ഞാൻ പറഞ്ഞില്ലേ മുജ്ജുണ്ട്.
ഇത് വലിച്ച വലിച്ച വലിച്ച.
ഇത് ചെറുതാ.
അല്ല, അത് കൈക്ക് എടുത്താ അതിനുള്ളിൽ കൂടെ എടുത്താളെ. അത്
അത്
ആ
കൈക്ക് പോണ.
മുജ്ജാണ് മുജ്ജാണ് പോവും, മുജ്ജാണ് മുജ്ജാണ്.
പോവും പോവും പോവും, മിസ്സാവും മിസ്സാവും. മുജ്ജാണ് അത്. പോ- പോയാ പിന്നെ വലിക്ക് കിട്ടൂല.
ഇതിപ്പോ എന്തോ ഭാഗത്തിന് കയറിയാണ്. ചോട്ടല്ല വന്നേ. ഇതേപോലെ സൈസ്.
നല്ലൊരു ഇതിനെന്താ പറയാ, മുഷിയോ എന്താ
നാടൻ മുജ്ജ് കാണാത്ത ഐറ്റാണ് ഇതൊന്നും പൊടിയില്ല.
മുഷി മുഷി എന്നൊക്കെ പറയല്ലേ.
അത് വന്നായി.
നോക്കിയോ?
ഫസ്റ്റ് ഒന്ന് ഇറങ്ങി പോയതായിരുന്നു.
അതാ പോണതിൻ്റെ ഉള്ളിക്ക്
എന്നാ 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 വരി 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 വരി.
കണ്ണുണ്ടോ? ഒന്നുകൂടെ.
പിടിച്ചോ, പിടിക്കണ ഇതിന്റെ വാലുമ്പോ പിടി. ആ പിടിച്ചിട്ടോ, പിടിച്ചോ പിടിച്ചോ, വീഡിയോ എടുക്കൂല. അയക്ക് നോക്കിയാ
ഉണ്ടോ?
ഒന്ന്.
ഏയ്
ആ പിടിച്ചാ, ഞാൻ ഫോണിൽ നോക്കിയാ. രണ്ട് കൈ കൊണ്ട് പിടിച്ചോ, ഒരു ഒരു കൈ കൊണ്ട് പിടിച്ചോ.
ഇവിടെ വരുന്നുള്ളൂടാ. ഇവിടെ പൊക്കറിലാണ്, ഇവിടെ വരുന്നുള്ളൂ, ഇവിടെ വരുന്നുള്ളൂ.
കിട്ടിയറേ
ഞാൻ കിട്ടാ
ഇതില്ല, അത് കേറിയ ഭാഗത്തിന് അറിയാം.
നിങ്ങളെ
അതിന്റെ കയ്യിൽ
മീനേക്ക് പൊക്കടി.
പോരണ്ടേ?
ചണ്ടീന്ന്
ചേർന്ന
സാധനം ഇവിടെ.
അത് മണി നീർക്കോലി.
നീർക്കോലല്ല, ചെറിയതാണ്. പൊക്കിയോ പൊക്കിയോ പൊക്കിയോ.
എവിടെ?
ഇതാ സാധനം.
ആ വലിയ എന്റെ വല പോയോടോ?
അയ്യോ.
നോക്കിയോ നോക്കിയോ, അടുത്തോ.
എന്റെ വല കിട്ടിയ മതി.
ആ ചേർന്നു.
അതിനെന്റെ വല ഉണ്ടോ കേട്ടോ?
ഇവിടെ അര പിടിച്ച് നിക്കണേ.
നിങ്ങൾ വല
ഇടുക്കട കത്തി കേറണേ. കടു കടു കടുവിനാണ്,
കടുല്ലല്ലോ. തൊണ്ണിയാ, തൊണ്ണിയാണ്. അതിന്റെ പെരപ്പണ്ട അറിയില്ലേ?
തൊണ്ണി
അല്ല, കടു കടു.
തേങ്ങയാണ് ഇത്, കടുവാണ്. ആ പരിപ്പ്, എന്റെ പരിപ്പ് അതിനു പൊക്കാ. കടു കടുവാണ്.
അതിനെ ഊരിയെടുത്താളജ്.
ഇതൊക്കെ
കടു
അവിടെ ആ ഈയത്തിന്റെ അടുത്ത് തന്നെയാണ്.
ഈ സാധനം
ഇവിടെ ഫുള്ള് ഇളക്കി. ഇവിടെ ഇരടാ.
ഞാൻ അത് അടുപ്പിച്ചോ, അവിടെ അടുപ്പിച്ച് അടുപ്പിച്ച് എന്നാ വല നീക്കേ.
അന്നേരം ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്.
അടി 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 അടിയാ അടി അടിയാ അടി ഇട്ടില്ല, അടി ഇട്ടില്ല.
അടി അടി കാട്ടെ. അടി കിട്ടി, അടി വരട്ട. അടി കിട്ടാതെ ഒരു കാര്യമില്ല.
അതെന്താ ഞാൻ തരാം,
അടി കാട്ടെ.
കൊടുക്കാനേ.
ഇവിടെ ഏ ഏ
ആർക്കൊരാൾക്ക് കുത്തി
ആ കൊണ്ടിട്ടോ കൊണ്ടിട്ടോ.
ഇനി കൊണ്ടിട്ടോ, ഉറങ്ങി കിട്ടോ.
എവിടക്കോ പറഞ്ഞോ.
മേലാണ്, വലന്റെ മേലാണ്,
ഒരാളുടെ കഴിക്കണ്ട, ഒരാളുടെ കഴിക്കണ്ടേ, ഒരാളുടെ കഴിക്കണ്ടേ, ഒരാളുടെ കഴിക്കണ്ടേ.
വലന്റെ മേലുണ്ടൊന്ന്.
തന്ത ഒപ്പം പോവത് ഈ തന്ത.
എത്ര വലുതാ?
ഏ മേടി പലപ്പള്ളി ബിലാല്. എന്നാ ഒന്നും കേക്കണ്ടേ?
വലയുണ്ട്, വലയുണ്ട്.
ഉണ്ടോ?
അടിയുണ്ടോ?
ഒന്നും കഴിക്കണ്ടേ, ഒന്നും കഴിക്കണ്ടേ.
കറിയുണ്ടോ?
വലുതാ.
ഓ ചെടി കഴിക്കുള്ളൂ, ചെറുതാ. ആകെ ഇളക്കി മറിച്ച് തന്താര്. അതോ പുറം ഇപ്പൊ രണ്ടാൾ പോയാ പിന്നെ
ഒരു മീനെ കിട്ടിക്കണേ. വലുത് കയറി, വലുത് കയറി.
ഒന്ന് ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്.
ഇതല്ല വലുത്, ഇതൊന്നല്ല, അത് ചെറുതാ.
അടക്കേ
രണ്ടെണ്ണം.
അത് അങ്ങനെ കൊടുത്താ, ചുറ്റിയാ കൊടുത്താ.
അടക്കേ, ജോറി കിട്ടൂലേ? അത് കേട്ടല്ലേ കേട്ടല്ലേ.
പോണത് പോണത്. നിക്ക് നിക്ക
എന്നാ ഈ കയറ് വലിച്ചോ, ഈ കയറ് വലിച്ചോ.
പുടി പുടി. ഈ ബാക്ക് നിൽക്ക, ബാക്ക് നിൽക്ക, ബാക്ക് നിൽക്ക.
നിക്ക്, ഇതോ
അത് കയ്യിലെടുത്താളെ കണ്ണനല്ലേ.
ഈ തിണ്ടുമ്പോ പോയിക്ക, ഞാൻ തരാം.
പൊട്ടിച്ചാ
ആ തിണ്ടുമ്പോ പോയിക്കട്ടാ.
ഇത് വലിച്ചോ, വലിച്ചാ.
ഇത് കെട്ടിയാ മതി. ഇത് കെട്ടി കെട്ടിക്ക.
അതൊന്നല്ല വലുത്, നല്ല വലുതുണ്ട്.
വേണ്ടേ? ഇത് പോലല്ലോ.
അതൊരു വലിയൊരു കണ്ണനുണ്ട്.
ആ ആ മുജ്ജി
ഇല്ല, പോല പോല.
ആ കെട്ട് റെഡിയില്ല. ഓക്കെ.
മൊയ് മൊയ്.
പിടിച്ചോ, പിടിച്ചോ.
പോട്ടെ.
ആ പോടാ, അത് കെട്ടു.
കണ്ണനെ വെച്ചാൽ കിട്ടും.
വേറെ ഒന്ന്, വേറെ ഒന്ന്, വേറെ ഇതാ.
ഏ
നിശാ വണ്ടി ഒന്ന് പിടിച്ചിക്ക. നിശാന് വലിയ കൂടി വണ്ടി വന്നൊരു പിടുത്തം.
ഇത് അതല്ല, അത് കെട്ടഴിഞ്ഞാണ് ഇബ്ലീസേ.
അന്നെ കെട്ടഴിഞ്ഞാണേ.
അതല്ല, മീൻ ഇതാക്കണ ഇവിടെ ഇന്ത്യ മീൻ ഇതാക്കണ.
അതവിടെ വേറെ ഉണ്ട്.
ഇവിടെ വേറെ മീന്. പൊക്ക് പൊക്ക് പൊക്ക്.
പുടി പുടി, ബാക്ക് കിട്.
അത് ചാടും, അത് ചാടും.
അതോ ഇത് ചാടും, ഇത് ചാടും. ഒരു മിനിറ്റ്,
അതിനിങ്ങോട്ട് പുറത്ത് കിടക്കേ.
മേലേക്ക് വലിച്ചിട്ടാ.
പൊട്ടിച്ചാ.
അല്ല, അതിനെ വലിയുന്നെടുത്താ. ആ അതിനെ ഇങ്ങോട്ടിടെ, ഇങ്ങോട്ടിടെ, ഇങ്ങോട്ട്.
അത് പോയി, അത് പോയി.
ആ അതിനെ പിടിച്ചാ, പിടിച്ചോ പിടിച്ചോ.
ആ വലുത് കിട്ടിയിട്ടില്ല.
ബേ ഉറങ്ങി കൊണ്ട. തലക്ക് തലക്ക് പുടി, തലക്ക്. ആ ഉറങ്ങി കൊണ്ടിട്ടോ.
ഇത് പറഞ്ഞാൽ മുയിക്കുട്ടികളെല്ലാം കൊണ്ട് സംശയം കേട്ടോ.
കുട്ടികൾ നല്ലോണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇത് മീൻ ഞാൻ എടുത്തരാം.
കുഞ്ഞ് ഇതേ സിസ്റ്റം ചെയ്യാ. അവിടെ നല്ല ഇളക്കുക, എന്നിട്ട് അത്
ഇപ്പുറത്ത് നിൽക്ക,
ഇവിടെ വരാ.
അടുപ്പിച്ച് വിടുക.
ഇങ്ങോട്ട് വാ. ഇവിടെ നിൽക്ക, മീനെടുത്തരാ.
അതിന്റെ ഉള്ളിൽ തന്നെ കയറി. ആ വലുത് കിട്ടണം, നല്ല സൈസുള്ളതാണ്.
ഏ ഒന്നും കൂടി.
നീ നമ്മളെ ഊയാണ് ഇവരെ കണ്ട് തട്ട്.
നിഷാദേ.
അത് ഞമ്മക്ക് തപ്പാ അവസരം തരില്ല.
അതല്ല നിഷാദ, അതല്ല നിഷാദ് വലയിലൊന്ന് കുടുങ്ങിയാനേ മാന്യ വന്നൊരു പിടുത്തം.
ഇപ്പൊ മൂടിട്ടുണ്ട് ഇളക്കിയിട്ട്.
ഇപ്പൊ തടയണില്ല കേട്ടോ.
തലക്ക് ഇവിടെ.
ആ തടിച്ചേ. ആ ഇവിടെ സാധനം ഇവിടെ ഇവിടെ.
എന്നാ എന്നാ വലുതല്ല, ചെറുതാണ്.
വല ഇറക്കി.
ഇവിടെ പിടിച്ചാളെ.
ഇതിനെ കാട്ടി വലുതുണ്ട് ഇനി.
അവിടെ അവിടെ അല്ല, ഇവിടെ തലക്ക് ദമ്മില് പിടിച്ചേ.
വലിയ മുറ്റുണ്ടേ.
ദമ്മില് ഇവിടെ ഇവിടെ തലക്ക് തലക്ക് ഇവിടെ പിടിച്ചേ. ഇവിടെ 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 പിടിച്ചേ. ഇവിടെ ആ തലക്ക് പിടി. പൊന്തിച്ചേ.
പൊട്ടിയില്ല ചാടങ്ങനെ.
ഇല്ല, ഇനി ചാടൂല. അമർത്തി പിടിച്ചിട്ടാണ്.
അതിപ്പോ എന്തായി?
അമർത്തി പിടി, അമർത്തി പിടി.
ഒരു വലിയ ബിരിയാണി.
ആ വലിച്ച, ഞാൻ ഉറി കൊണ്ടുവരാം.
ഏയ് കണ്ടന്റ് കണ്ടന്റായി. ചെറുക്കൻ മുയിനങ്ങനെ പിടിച്ച് തൂക്കണേ.
എന്നാ, ഇവിടെ ദാ. ആ, ചവിട്ടിട്ടിയതാ.
കുട്ടി കുട്ടി കുട്ടി
അവിടെ പോലെ, അവിടെ പോലെ, ഇവിടെ വാ, മീനെന്നാ
പേടിട്ടിറങ്ങണം.
പിടി.
നേരെ ആയിട്ടില്ല. ഇപ്പൊ നമുക്ക് എട്ടരയ്ക്ക് കല്യാണത്തിന് സമയം.
കാണിച്ചു കൊടുക്കേ, കാണിച്ചു കൊടുക്കേ, ഫോണൊക്കെ
എനിക്ക് സൈറ്റ് പോണം, സൈറ്റ് പോണം.
സമയം എന്തായി?
കാണിച്ചു കൊടുക്കേ. രണ്ട് കൈ കൊണ്ട് പിടി, പിടി.
മുജീബ് ഹലോ,
ഇനി ഫോണൊക്കെ കാണിച്ചു കൊടുക്കേ, ഫോണൊക്കെ കാണിച്ചു കൊടുക്കേ.
വാർത്ത രസമില്ലല്ലോ, പുടിച്ചില്ല ആരെ പോലെ.
ആക്കണം. ആ, ഇനി
അത്
ഏതാ ഇന്നലെ
കൊണ്ടിട്ടാ,
വലറക്കേ
ഇരുന്നിട്ടില്ല.
ഇനി കൊണ്ടിട്ടാ.
അത് ആള് ആരും ഉണ്ടായില്ല.
അടാ
വലറക്കേ സാർ.
ഇന്ന് ഇന്ന് തീരുമാനമാക്കണം.
പല്ല.
മീൻ വല വലന്റെ അടിയിൽ കണ്ട്
പ്ലാൻ ബി പ്ലാൻ ബി പാളുന്ന് തോന്നുന്നുണ്ട്.
ഞാനേ
കാര്യണ്ടോ?
ആ തന്നെ എന്നോട് പറയിച്ചിട്ടുണ്ട്.
ഇജ്ജ് ഒന്ന് മുങ്ങിക്കാണാ മാരും തപ്പി നോക്കാം.
ആ ഇവിടെ ഇവിടെ, ഇവിടെ.
എല്ലാവർക്കും കൂടെ ഒന്ന് കൊണ്ടുപോകാം.
ആ ഇവിടെ ഇവിടെ ആക്കേ.
രണ്ട് കൈ കൊണ്ട് പിടിച്ചോ, രണ്ട് കൈ കൊണ്ട് പിടിച്ചാലേ കിട്ടുള്ളൂ. ഒന്ന് തലമ്മ, ഒന്ന് തലമ്മ, ഒരു കൈ തലമ്മ ഇവിടെ.
എങ്ങനെ എന്നാ കൊണ്ടാ.
ആ അങ്ങനെ പിടിച്ചോ.
ആയിവാ
ഒരു കൈ തലമ്മ. ആ അങ്ങനെ പിടി. ഇനി ഫോണൊക്കെ കാണിച്ചു കൊടുത്താ.
ഇട്ടേക്ക്. ആ കണ്ടു എടുക്കുക. ആ എല്ലാരും ഇതിന് തപ്പുണ്ട്. നിങ്ങൾ നിങ്ങളവിടെ പിടിച്ചിന്നോളി. നിങ്ങൾ രണ്ടാളവിടെ പിടിച്ചിരുന്നാ മതി, മീനായിക്കൂടെ പോവരുത്.
ഇത് തടഞ്ഞോ? ഇത് തടഞ്ഞില്ലല്ലോ.
എല്ലാരും മേടിയ സൈസുള്ള അല്ലാ ഇതാണ് കിട്ടിയത്. കിട്ടിയപ്പോ കട്ടിക്കാനെ പോകും.
മുയ്യാണല്ലേ?
ഇത് മൊയ്.